ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷം മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്ന, അവിടുന്ന് നമ്മളോട് സൂക്ഷിക്കാൻ കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ വന്നല്ലോ. നമ്മളിന്ന് അനുഭവിക്കുകയാണ്. അവിടുന്ന് നമ്മളോട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുകയാണ്. മുത്തുനബി തങ്ങൾ നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അത് മുഴുവനും ഇന്ന് നമ്മൾ കാണുകയാണ്. മിൻ അശ്റാത്തി സാഅത്തി അൻ യുഖില്ലൽ ഇൽമു, ഇൽമു നന്നായി കുറഞ്ഞു പോകും, അറിവുള്ളവർ കുറഞ്ഞു പോകും, ഉലമാവിൻ്റെ വേഷധാരികൾ ധാരാളമുണ്ടാകും, പക്ഷേ അറിവുള്ളവർ കുറവാണ്, തഹ്ഖീഖുള്ള ആലിമീങ്ങൾ കുറവാണ്, ഇൽമുകൾ കുറഞ്ഞു പോകും. വയൽഹറുൽ ജഹ്ലു, വിവരക്കേടുകൾ വ്യാപകമാണ്. ദീനിനെ കുറിച്ചറിയാത്ത ആളുകൾ ദീനിൻ്റെ ആളുകളായി സംസാരിക്കുന്നത് കാണാം, അറിവില്ലാത്ത ആളുകൾ ദീന് പറയുന്നത് കാണാം, അറിവില്ലാത്ത മുഫ്തിമാർ വരുന്നത് കാണാം, അറിയില്ലാത്ത ആളുകൾ ഖാദിമാരായി വരുന്നത് കാണാം. ഇങ്ങനെ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ അറിവില്ലാത്തവരായി വരുന്നത് നമുക്ക് കാണുകയാണ്. ഹബീബായ തങ്ങളുടെ പ്രവചനം നോക്ക്. എന്നാൽ അവിടുന്ന് പറയുന്നു, വയൽഹറുസ്സിനാ, വ്യഭിചാരം വർദ്ധിക്കുന്നു, നാടുനീള വ്യഭിചാരങ്ങൾ വരുന്നു. അതൊരു പ്രശ്നമല്ലാത്ത കാര്യമായി മാറുന്നു, അതൊരു തിന്മയായി ആളുകൾക്ക് തോന്നുന്നില്ല. പുരുഷനും സ്ത്രീയും രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്നൊരു പ്രശ്നമല്ല, ഒരാൾക്കും അത് തടയാൻ പാടില്ല. അങ്ങനെ തടയുന്ന ആളുകൾ കുറ്റക്കാരാണ്. സദാചാര പോലീസ് എന്നവർക്ക് പേര് വെച്ച് നമ്മളവരെ കുറ്റം ചുമത്തുകയാണ്. അത്രമേൽ വ്യഭിചാരം വ്യാപിക്കുന്നു. ഹബീബായ തങ്ങൾ പറഞ്ഞ എല്ലാ ഗുണങ്ങളും എല്ലാ അന്ത്യനാളിൻ്റെ വിശേഷണങ്ങളും നമ്മൾ ഇന്ന് നേരിട്ടനുഭവിക്കുകയാണ്. അവിടുന്ന് കൊലപാതകങ്ങൾ വർദ്ധിക്കുമെന്ന് പറയുന്നു. രാജ്യത്ത് എത്ര കൊലപാതകങ്ങളാ ദിനേന നമ്മൾ കാണുന്നത്. അതൊരു വാർത്തയേ ആകുന്നില്ല. എങ്ങനെ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ലയകൂന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഖംറ. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ അവർ മദ്യം ഹലാലാക്കുന്നു. സ്വഹാബത്തിന് അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഓ നബിയേ, ആ വിഷയമൊക്കെ മദ്യത്തിൻ്റെ വിഷയം റബ്ബ് തീരുമാനം പറഞ്ഞതാണല്ലോ, അള്ളാഹുവിൻ്റെ തീരുമാനം വന്നതാണല്ലോ, പിന്നെ ആ ജനങ്ങൾ എങ്ങനെയാണ് അവർ ഹലാലാക്കുന്നത്? അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമാണല്ലോ. കള്ളിൻ്റെ വിഷയത്തിൽ മദ്യത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ജനങ്ങളതെങ്ങനെ ഹലാലാക്കുകയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ.
യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അവർ മദ്യമിങ്ങനെ കുടിക്കുന്നു, അവർ മദ്യപാനത്തിലേർപ്പെടുന്നു, എന്നിട്ടോ അവർ മദ്യത്തിന് വ്യത്യസ്ത നാമങ്ങൾ പ്രയോഗിക്കുകയാണ്. അവർ കുടിക്കുന്നത് കള്ളെന്ന പേരിലല്ല, ഖംറെന്ന പേരിലല്ല, അവർ വ്യത്യസ്ത നാമങ്ങൾ ചെയ്തവർ ഹലാലാക്കുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇന്ന് മദ്യപാനം പറ്റുമല്ലോ, വിരോധന നീങ്ങിപ്പോയല്ലോ. മക്കയിലും മദീനയിലും പോലും സുലഭമാകുന്ന സാഹചര്യം വന്നുപോയല്ലോ. അന്ത്യനാളിൻ്റെ ലക്ഷണമായി മുത്തുനബിങ്ങൾ പറയുകയാണ്, മദ്യപാനം വർദ്ധിക്കുന്നു, സ്ത്രീകളുടെ രംഗപ്രവേശനം വരുന്നു. ഇതൊന്നും വിശദീകരിക്കുന്നില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞത് മുഴുവനും നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ്, നമ്മൾ അനുഭവിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, തുഅ്മറുൽ മലായിബു വതുഖ്റബുൽ മസാജിദു, കളിക്കളങ്ങൾ മുഴുവനും സജീവമാകുന്ന കാലം വരും, ഗ്രൗണ്ടുകൾ സജീവമാകുന്ന കാലം വരും, പള്ളികൾ മണിമാളികകൾ പോലെ കൊട്ടാരങ്ങൾ പോലെ പള്ളികൾ ഉയർന്നു വരും. പക്ഷേ നിസ്കരിക്കാനാളില്ല. പള്ളിയുടെ പരിസരത്തൂടെ നടക്കുന്നവർക്ക് പോലും ഒരു രണ്ടുറക്കഅത്ത് നിസ്കരിക്കണമെന്ന ബോധം വരില്ല. എന്നാൽ പള്ളികൾ വലിയ മണിമാളികകളാണ്. അതുപോലെ ഹബീബ് തങ്ങൾ പറയുകയാണ്, തുഅ്മറുൽ മലായിബു, ഗ്രൗണ്ടുകൾ മുഴുവനും നിറഞ്ഞു കവിയുകയാണ്. നിങ്ങളൊന്ന് നമ്മുടെ മലപ്പുറം ജില്ലയുടെ എല്ലാ പ്രദേശങ്ങളിലും ഒന്ന് സഞ്ചരിച്ചു നോക്ക്. രാത്രി മീറ്റിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ 2 മണിക്കും 3 മണിക്കും നമ്മുടെ ഗ്രൗണ്ടുകളിൽ നമ്മുടെ ചെറിയ മക്കൾ ആർത്തുല്ലസിച്ച് കളിക്കുകയാണ്. അവിടെ വീടുകളിൽ നിന്ന് പറഞ്ഞേക്കുന്ന രക്ഷിതാക്കൾക്ക് വിഷമമില്ല, അവർക്ക് പ്രയാസമില്ല. ആ കൂട്ടുകാരൻ പോയി കിടന്നുറങ്ങിയിട്ട് സുബഹിക്ക് എഴുന്നേൽക്കുന്നുണ്ടോ? തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് വരുമ്പോ പള്ളിയിലേക്ക് പോകുന്നുണ്ടോ? നമ്മുടെ യുവാക്കൾ മുഴുവനും ഗ്രൗണ്ടുകളിൽ നിറഞ്ഞ് കവിയുകയല്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നമ്മൾ കാണുകയാണ്. അവിടുന്ന് പറഞ്ഞു, നിസ്കാരത്തെ പുച്ഛമായി കാണുന്ന കാലം വരും, നിസ്കാരത്തെ ചെറുതായി കാണുന്ന കാലം വരും, നിസ്കരിക്കാൻ ആളുകൾ പള്ളിയിൽ ഇല്ലാത്ത കാലം വരും. നിങ്ങൾ നോക്ക്, പണ്ടുകാലത്ത് നമ്മൾ സൗദിയിൽ പോയാൽ, നമ്മൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ ചെന്നാൽ നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ മുഴുവനും കടകളും അടക്കുകയാണ്. അസ്വലാ സ്വലാ എന്ന് പറഞ്ഞ് മുഴുവൻ ഷട്ടറുകളും താത്തുകയാണ്. ഇതാരുടെ സംസ്കാരമാണ്? അത് സ്വഹാബത്തിന്റെ സംസ്കാരമാണ്.
മദീന പള്ളിയിൽ സ്വഹാബത്ത് പള്ളിയിൽ നിന്ന് ബാങ്കു കേട്ടാൽ മദീനത്തെ സ്വഹാബത്ത് മുഴുവനും അവിടുന്ന് ടൗണിൽ ജീവിക്കുന്ന സ്വഹാബത്ത് മുഴുവനും കച്ചവടക്കാരായ സ്വഹാബത്ത് അവരിങ്ങനെ മാറി മാറി പറയുന്നു, സ്വലാ സ്വലാ. എല്ലാവരും ഇങ്ങനെ കൈമാറിയിട്ട് മുഴുവൻ ഷട്ടറുകളും അടച്ച് അവർ പള്ളിയിലെത്തുന്നു. എന്നാൽ ആ സംസ്കാരം പോയി. അവരെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, റിജാലുൻ ലാ തുലീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അവരാൺകുട്ടികളാണ്, റിജാലുൻ, അവർ യഥാർത്ഥ യുവാക്കളാണ്, അവർ ധീരരായ പുരുഷരാണ്. അത് സ്വഹാബത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ നിസ്കാരത്തെ തൊട്ട് അവരെ കച്ചവടം അവരെ ശുഗിലാക്കുന്നില്ല. കച്ചവടം തടസ്സമല്ല, അവരുടെ ജോലികൾ തടസ്സമല്ല, അവരുടെ ബിസിനസ്സുകൾ തടസ്സമല്ല. അവർ സമയമാകുമ്പോൾ പള്ളിയിലേക്ക് പോകുന്നവരാണ്. എന്തേ അതിന് കാരണം? യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബ് വൽ അബ്സാർ. കൽബും കണ്ണുമൊക്കെ മറഞ്ഞു പോകുന്നൊരു ദിവസം വരാനില്ലേ? ആ ദിവസത്തെ പേടിക്കുന്നവരാണവർ. ആ സ്വഹാബത്ത് അവർ കണ്ടില്ലേ, അവരുടെ ശീലമാണ് നിസ്കാരമായാൽ കടകളടച്ച് വീട്ടവർ പള്ളിയിലേക്ക് പോവുകയാണ്, വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് ഓടി വരികയാണ്. ആ സംസ്കാരം നിന്നുപോയി. ഇന്ന് നമ്മൾ പോയാൽ നിസ്കാരത്തിൻ്റെ സമയത്ത് വേണ്ടവർക്ക് പള്ളിയിൽ പോവാം, അല്ലാത്തവർ കച്ചവടം നടത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇങ്ങനെ നിസ്കാരം പുച്ഛമാകുന്നൊരു കാലം വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞ മുഴുവൻ വിശേഷണങ്ങളും വരുന്നു. അന്ത്യനാളിൻ്റെ ലക്ഷണങ്ങളായി ഹബീബ് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുന്നവരാണ്. ഉമ്മമാരെ തഴയുന്നു, വാപ്പഴെ അവഗണിക്കുന്നു, കൂട്ടുകാർക്ക് പ്രാധാന്യം നൽകുന്നു, എല്ലാം നമ്മൾ കാണുകയാണ്. വനദീറാ, മുത്തുനബി തങ്ങൾ നമുക്ക് മുന്നറിയിപ്പുകാരനാണ്. നമ്മളോട് നരകത്തെക്കുറിച്ച് താക്കീത് നൽകിയിട്ടുണ്ട്. ഖബറിൻ്റെ ഭയാനകത നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മരണത്തിൻ്റെ വെപ്രാളം നമുക്ക് അവിടുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളോട് എത്ര ഉപദേശങ്ങളാ നടത്തിയത്. അങ്ങനെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വനദീറാ, അവിടുന്ന് നമുക്ക് മുന്നറിയിപ്പുകാരനാണ്.